കരുമാലൂർ എഫ് എം സി ടി H എസിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് എസ് എസ് എൽ സി ബാച്ചിന്റെ ഓണാഘോഷവും കുടുംബസംഗമവും നടന്നു. ആലുവ ഗവൺമെന്റ് ജി എച്ച് എസ് S അധ്യാപകൻ മഹേഷ് ജി ഉദ്ഘാടനം നിർവഹിച്ചു. കരുമാലൂർ എഫ് എം സി ടി എച്ച് എസിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് എസ് എസ് എൽ സി ബാച്ചിന്റെ ഓണാഘോഷവും കുടുംബസംഗമവും ആലുവ ഗവൺമെന്റ് ജി എച്ച് എസ് S അധ്യാപകൻ മഹേഷ് ജി ഉദ്ഘാടനം ചെയ്തു.
ആ, ആ, കാസർഗോഡ് ജില്ലയിലെ ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ ഒരു ടീച്ചറിന് കുട്ടികൾ സമ്മാനം കൊടുത്തത് മൂന്ന് പവനുള്ള ഒരു മാലയാണ്, ഒന്ന് ഒന്നര ലക്ഷത്തിന് മേലെ. അപ്പോൾ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു കുശുമ്പുള്ള ടീച്ചേഴ്സ് ആയിരിക്കും, അത് റിപ്പോർട്ട് ചെയ്തു മേലേക്ക്. റിപ്പോർട്ട് ചെയ്യുമ്പോൾ കേരള ഗവൺമെൻറ് കഴിഞ്ഞ മെയ് മാസം ലാസ്റ്റ് വീക്കിൽ ഓർഡർ ഇറക്കി, ടീച്ചർമാർക്ക് എക്സ്പെൻസീവായ പാരിതോഷികങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല. ഞാൻ ചോദിക്കുന്ന മാനദണ്ഡം, കുട്ടികളിൽ നിന്ന് സമ്മാനം മേടിക്കുന്ന രീതിയിൽ ടീച്ചർ എങ്ങനെ മാറുന്നു? ആ പുതിയ തലമുറ ടീച്ചർ എന്ന് പറയുന്നത് പുതിയ കാലഘട്ടത്തിന്റെ ടീച്ചറാണ്.
കെ എസ് പ്രമോദ് അധ്യക്ഷത വഹിച്ചു.
അത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ആ തെറ്റുകൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അത് തിരുത്താനും തയ്യാറായിട്ട് നിന്നിട്ടുണ്ട്. പക്ഷേ അത് അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല. പക്ഷേ എങ്ങനെയെങ്കിലും ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഉത്തരവ് കൂടുതൽ കൂടുതൽ.
അധ്യാപന ജീവിതത്തിന്റെ മുപ്പത് വർഷങ്ങൾ പൂർത്തീകരിച്ച മഹേഷിനെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് മൊമന്റോ നൽകി ആദരിച്ചു. ദാമ്പത്യത്തിന്റെ ഇരുപത്തഞ്ച് സംവത്സരങ്ങൾ പൂർത്തീകരിച്ച ദമ്പതികളെയും ഉയർന്ന വിജയം കരസ്ഥമാക്കിയ പുനർജനി എൺപത്താറ് ഗ്രൂപ്പിലുള്ളവരുടെ കുട്ടികളെയും മൊമന്റോ നൽകി ആദരിച്ചു. Coordinator Daji Thomas, Rajeev C V, Anilkumar T V, Shiburaj M B എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജിനി സാൽജി സ്വാഗതവും ജയൻ എം വി നന്ദിയും പറഞ്ഞു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും വിനോദ മത്സരങ്ങളും അരങ്ങേറി. സ്നേഹവിരുന്നിനു ശേഷം വടംവലി മത്സരത്തോടെ ആഘോഷ പരിപാടികൾ സമാപിച്ചു.
മഹേഷുമായിട്ടൊരു ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. പലതും ഉപദേശിക്കുകയും പലതും അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കുറേ കാര്യങ്ങൾ മഹേഷ് പറയുകയും ചെയ്യുമായിരുന്നു. പിന്നെ അതിനേക്കാളും ഉപരിയായി ഏഹ്, ഈ തലമുറ മാറ്റം എന്ന് പറഞ്ഞതുപോലെ എന്റെ മകളും മഹേഷിന്റെ മകനും സുനിലിന്റെ മകനും ഒരുമിച്ച് പഠിക്കാനുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവർ അഞ്ചാം ക്ലാസ് തുടങ്ങി പത്താം ക്ലാസ് വരെ. അതും.
പ്രമോദ്, ഈ മൂന്ന് പേരുടെ അക്ഷീണമായ ഒരു പ്രയത്നമാണ് നമ്മളുടെ പരിപാടി പ്രകാരം വിജയിക്കാൻ കാരണം. ആളെ വിളിക്കാനും കാര്യങ്ങൾ പറയാനും ഒക്കെ ആയിട്ട്. കഴിഞ്ഞ ദിവസം രാജീവ് എന്നെ വിളിച്ചു, ഒരു മൂന്നാല് ദിവസം മുമ്പ്. എനിക്കാണെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ട സ്ട്രെസ് ഉണ്ടായി, ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഈ രംഗത്ത് ഒരു ഗ്രൂപ്പ് നടത്താനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാനോ പറ്റിയില്ല. രാജീവ് വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് എന്നോട് ദേഷ്യപ്പെട്ട് വർത്താനം പറഞ്ഞു. ഞാൻ രാജീവിനോട് പറഞ്ഞപ്പോൾ ഫോൺ കട്ട് ഞാൻ വീട്ടിൽ പോയി. ഊണ് കഴിഞ്ഞ് വീണ്ടും ജോലിക്ക് കയറി. പിന്നെ ഞാൻ ഫ്രീ ആയപ്പോൾ ആലോചിച്ചു, രാജീവ് എന്നെ ഇങ്ങനെ വിളിച്ച് വഴക്ക് പറഞ്ഞു, എന്ത് കാര്യം എന്നെ വഴക്ക് പറഞ്ഞാൽ? പിന്നെ ആലോചിച്ച്, ശരിയാണ്, ഞാൻ ഇതൊരു വട്ടപ്പൂജ്യം ഉള്ളൂ. ഈ ഗ്രൂപ്പിൽ സജീവമായ ചർച്ച നടക്കണം, ഞാൻ നോക്കുന്നില്ല. ഇവരാണെങ്കിൽ കുടുംബമുള്ളവർ തന്നെ നമ്മളുടെ പരിപാടി നന്നാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.